ഹലോ കൂട്ടുകാരെ, ഞാൻ വന്നു കേട്ടോ.
ഇന്ന് ഞാനും ആദൂട്ടനും കൂടെ ബാങ്ക് വരെ ഒന്ന് പോവുകയാണ്. ഇന്നലെ പോയതിൻ്റെ ബാക്കിയായിട്ട്. പക്ഷെ പോയപ്പോൾ ഉച്ച സമയമായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു. വണ്ടിയൊന്നും വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. ഇത് നമ്മളെ നാട്ടിലെ കാഴ്ചകളാണ്. റോഡിൻ്റെ രണ്ട് സൈഡിൽ നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാട്ടോ കാണാൻ. അവിടെ എത്തിയോണ്ട് കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് അധികം വെയിൽ ഞങ്ങൾ അറിഞ്ഞില്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് നടന്ന് ബഡ് സ്കൂളിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇത് പണ്ടത്തെ LP സ്കൂളായിരുന്നു, തൃശ്ശിലേരി LP സ്കൂളായിരുന്നു കേട്ടോ. പിന്നെ അത് മാറ്റിയതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം താഴെ സ്കൂൾ എന്ന് പറഞ്ഞ പേരിലാട്ടോ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു വലിയ കയറ്റമൊക്കെ കയറി മെയിൻ റോഡിൻ്റെ അവിടെ എത്തി കേട്ടോ. അവിടെ നിന്ന് ഇനിയും നടക്കാനുണ്ട്. ഇത് നമ്മളെ ബസ് സ്റ്റോപ്പും പ്രതിഭ ക്ലബ്ബൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു പോകുമ്പോൾ LDF പാർട്ടീൻ്റെ ഫ്ലെക്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തിരുനെല്ലി പഞ്ചായത്തിലെ വാർഡ് 12-ലെ സ്ഥാനാർത്ഥിയും പിന്നെ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളൊക്കെയാണ്. ഉച്ച സമയമായതുകൊണ്ടാ തോന്നുന്നു റേഷൻ കടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വൈകുന്നേരം 4 മണിയൊക്കെ ആകുമ്പോഴേ തുറക്കുള്ളൂ. അങ്ങനെ നടന്ന് ഞങ്ങൾ ബാങ്ക് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പം തന്നെ ഒരു ചെറിയ ആശ്വാസം വന്നു. കാരണം കുറേ വെയിലൊക്കെ ആയത് കുറേ ദൂരം നടക്കാനും ഉണ്ടായിരുന്നേ. അങ്ങനെ ബാങ്കിലൊക്കെ പോയി ബാങ്കിലെ കാര്യങ്ങളൊക്കെ നടത്തി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബാങ്കിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറങ്ങിയേ. അങ്ങനെ താഴെ രാജേഷ് ചേട്ടൻ്റെ കടയിലോട്ടൊന്ന് വന്നു കേട്ടോ. എൻ്റെ PSCൻ്റെ പാസ്വേഡ് എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. ഇവിടെ അത്യാവശ്യ സർവീസുകൾ, സാധനങ്ങൾ സർവീസുകളൊക്കെ ചെയ്യുന്ന കടയാട്ടോ. സ്കാനിങ്ങും പ്രിൻറ്റിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഷിബി ചേച്ചീനോടൊക്കെ ടാറ്റ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയേ. മാമനാട്ടോ കൊണ്ടുവിട്ടെ. അവിടെ മാമൻ ഉണ്ടായിരുന്നു. അങ്ങനെ മാമൻ നമ്മളെ വീടിൻ്റെ അവിടം വരെ കൊണ്ടുവിട്ടെ. വീട്ടിലെത്തിയിട്ടുള്ള ആദൂട്ടൻ്റെ കളിയാട്ടോ ഇത്. മുട്ടായൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വൈകുന്നേരത്തേക്ക് ചോറ് ഇച്ചിരി കുറവാണ്, അപ്പം വൈകുന്നേരം ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചിട്ട് എന്നാൽ ഗോതമ്പൊടി കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അത് കുഴച്ച് വെച്ചേ. ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് മാവ് കുഴച്ച്. ലാസ്റ്റ് ഇച്ചിരി എണ്ണയൊക്കെ അതിൻ്റെ മേലെ ആക്കി അത് അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച്. അപ്പത്തേന് നമ്മളെ കിച്ചുമോൻ വരാനായിട്ടോ. ഇന്ന് കക്ഷീൻ്റെ കഴുത്തിലൊരു മെഡലൊക്കെ തൂക്കിയിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് വീട്ടിലോട്ട് ഓടുകയാണ് കശി. അങ്ങനെ വീടെത്തി. ഞാൻ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. വേഗം അത് ഊരിയിട്ട് ആദൂട്ടൻ്റെ കഴുത്തിൽ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൈയൊക്കെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. പിന്നെ കളിയായിരുന്നു കേട്ടോ രണ്ടുപേരും കൂടെ. പക്ഷെ ഒരു അമ്മ എന്നുള്ള നിലയിൽ മോനിങ്ങനെ ഒരു ആദ്യമായിട്ടൊരു സമ്മാനമൊക്കെ മേടിച്ചിട്ട് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. എന്തൊക്കെ പറഞ്ഞാലും അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. അതെങ്ങനെയാണ് മറ്റുള്ളവർക്ക് അതെങ്ങനെ ഫീൽ ചെയ്യുമെന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പി എന്തൊക്കെ പറഞ്ഞാലും. അപ്പം ഞാൻ വിചാരിച്ചു വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം അരിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നേ. അത് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അത് കുഴച്ച് വെച്ചു കേട്ടോ. പിന്നെ തേങ്ങ ചിരകി അതിലോട്ട് കുറച്ച് ജീരകവും കുറച്ച് വെല്ലപ്പൊടി. ഇത് വെല്ലപ്പൊടി ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. നമ്മളല്ലെങ്കിൽ ഞാൻ വെല്ലം ഉരുക്കി ഒഴിക്കലാണ്. പൊടി ആദ്യമായിട്ടാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാം കൂടെ മിക്സാക്കി ആ അരിപ്പൊടിയിലോട്ടിട്ട് കുഴച്ചിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഇഡ്ഡലി പാത്രത്തിലോട്ട് വെക്കുക കേട്ടോ ചെയ്തത്.
അങ്ങനെ അത് അടച്ചു വെച്ച് ആവി കയറ്റിച്ചു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എളുപ്പപ്പണി ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ഇലയിൽ പരത്തിയാണ് ഉണ്ടാക്കൽ. പിന്നെ മക്കൾക്ക് 3 പേർക്കും കൂടെ കൊടുത്ത് അവർ ഉമ്മർത്ത് വന്നിരുന്ന് അത് കഴിക്കുമായിരുന്നേ. എന്തായാലും അവരവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു നേരത്തെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അത് പരത്തി വെക്കാന്ന്. അങ്ങനെ സമയം കിട്ടി ആദൂട്ടനെ കൊണ്ട് എടുത്തിട്ട് പരത്തൽ പാടല്ലേ. അപ്പം ഞാൻ വേഗം അതൊക്കെ പരത്തി പരത്തി പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഗ്യാസിൽ മുട്ട പുഴുങ്ങാനും കൂടെ വെച്ച്. ഇന്ന് രാത്രി മുട്ടക്കറിയും ചപ്പാത്തിയാണേ. അങ്ങനെ ഒരടുപ്പിൽ കറിയും വെച്ചു, ഒരടുപ്പിൽ ചപ്പാത്തി ആക്കി കേട്ടോ. അങ്ങനെ ആ പണി അങ്ങ് കഴിഞ്ഞ് കിട്ടിയേ.
അങ്ങനെ അവർക്ക് രണ്ടുപേർക്ക് ഫുഡൊക്കെ കൊടുത്ത് അവരെ ഒരു സൈഡാക്കി കേട്ടോ. പിന്നെ അവർ കളിയും പഠനമൊക്കെ ആയിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, ടേക്ക് കെയർ.